ഇസ്ലാമിക ചരിത്രത്തിൽ ജുമുഅ നടന്ന ആദ്യത്തെ പള്ളി ഏത് എന്ന ചോദ്യത്തിന് മസ്ജിദുൽ ജുമുഅ എന്നാണ് ഉത്തരം. മദീനയിലാണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്. അതിന് തൊട്ട് എതിർവശത്തായുള്ള പ്രദേശത്ത് ഖനനത്തിലൂടെ ഒരു പ്രദേശം വീണ്ടെടുക്കുകയാണ്. അതിൻ്റെ ചരിത്രമാണ് പറയുന്നത്. മദീനയിൽ പ്രവാചകൻ ആദ്യമായി വെള്ളിയാഴ്ച പ്രാർത്ഥന നിർവഹിച്ച സ്ഥലത്ത് നിർമ്മിച്ച പള്ളിയാണ് മസ്ജിദ് ജുമുഅ. ഇതിന് നേരെ എതിർവശത്ത് റോഡിനിപ്പുറമാണ് ഈ പ്രദേശം. ഇതാണ് ഭൂമിക്ക് താഴെ കണ്ടെടുത്ത ഉത്ബാൻ ബിൻ മാലിക് എന്ന സ്വഹാബി അഥവാ പ്രവാചക അനുചരന്റെ വീട്. മദീനയിലെ ഓരോ ഭാഗത്തിനും പറയാനുള്ള ചരിത്രം ഈ മണ്ണിനടിയിൽ നിന്നും ഈ വീടും പള്ളിയും പറയുന്നു. മദീനയിലെ ഖുബാ പള്ളിയോട് ചേർന്നുള്ള പ്രദേശം പ്രവാചകന്റെ പ്രധാന സന്ദർശന വ്യവഹാര കേന്ദ്രമായിരുന്നു. മദീനയിലെത്തിയ ആദ്യകാലത്ത് റസൂൽ ജുമ നമസ്കരിച്ച പള്ളിക്ക് എതിർവശത്ത് അദ്ദേഹത്തിന്റെ പ്രിയ അനുചരന്റെ വീടും പിൽക്കാലത്ത് പള്ളിയുമാക്കിയ ഒരു കെട്ടിടമുണ്ടെന്ന് മദീനയിലെ ചരിത്രകാരന്മാർക്ക് അറിയാമായിരുന്നു. എണ്ണമറ്റ പ്രദേശങ്ങൾ മദീനയിൽ ഏറെക്കാലം അവഗണനയാലോ പരിചരണം ലഭിക്കാതെയോ നശിച്ചുപോയി. അവയിൽ ഒന്നായിരുന്നു ഈ പ്രദേശവും. ചരിത്രത്തിന്റെ അടയാളങ്ങൾ ഇവിടെ സൗദി ഭരണകൂടത്തിന് കീഴിലെ പുതിയ പദ്ധതിക്കൊടുവിൽ തെളിയുകയാണ്. പ്രവാചകൻ ഈ വീട് നിന്നിരുന്ന സ്ഥലത്തേക്ക് എത്തുകയും ഇവിടെ നമസ്കാരം നിർവഹിക്കുകയും ചെയ്തിട്ടുണ്ട്. പിൽക്കാലത്ത് മറ്റൊരാവശ്യത്തിനായി ഖനനം നടത്തുമ്പോഴാണ് ഈ ഭൂമിക്കടിയിലുള്ള പ്രദേശം കണ്ടെടുക്കുന്നത്. ഇത് ഉത്ബാൻ ബിൻ മാലിക് എന്ന പ്രവാചക അനുചരന്റെ ചരിത്രമാണ്. പ്രവാചകന്റെ കാലഘട്ടത്തിൽ അത്മ എന്നാണ് ഈ പ്രദേശം അറിയപ്പെട്ടിരുന്നത്. മദീനയിലെ ഖസ്റജ് ഗോത്രത്തിലെ ബനി സാലിം കുടുംബമായിരുന്നു ഇവിടെ താമസം. മുസ്ദലിഫ് എന്നും ഈ പ്രദേശം അറിയപ്പെട്ടു. പ്രവാചകനെ മക്കയിൽ നിന്നും മദീനയിലെത്തിയപ്പോൾ സ്വീകരിച്ച മദീനക്കാർ അൻസാറുകൾ എന്നായിരുന്നു അറിയപ്പെട്ടത്. അൻസാറുകളിലെ നേതാക്കളിൽ പ്രമുഖനായിരുന്നു മാലിക് ബിൻ ഇജ്ലാൻ, ബനി സലാമ ഗോത്രത്തിലെ പ്രമുഖൻ. ഇദ്ദേഹത്തിന്റെ മകനായിരുന്നു ഉത്ബ ബിൻ മാലിക്. പ്രവാചകനോടൊപ്പം വിവിധ യുദ്ധങ്ങളിൽ പങ്കെടുത്ത അൻസാരി. പ്രസിദ്ധമായ ബദർ, ഉഹുദ്, ഖന്ദഖ് യുദ്ധങ്ങളിലെല്ലാം ഉത്ബ പ്രവാചകനോടൊപ്പം പങ്കെടുത്തിട്ടുണ്ട്. ഈ വീട് നിൽക്കുന്നതിന് എതിർവശത്ത് ഇക്കാണുന്ന മസ്ജിദ് ജുമായിലാണ് ഉത്ബ അവസാന കാലങ്ങളിൽ നമസ്കരിക്കാൻ എത്തിയിരുന്നത്. അക്കാലത്ത് ഇവിടെ റോഡില്ല. ഒരു വാദിയുടെ അഥവാ മഴക്കാലത്ത് വെള്ളം കുത്തിയൊലിച്ചെത്തുന്ന ഒരു പുഴയുടെ അക്കരെ ഇക്കരെയാണ് ഉത്ബാൻ ബിൻ മാലിക്കിന്റെ വീടും മസ്ജിദ് ജുമായും നിലനിന്നിരുന്നത്.
മഴക്കാലമായതോടെ വീടിന് മുന്നിലെ നീർച്ചാൽ കടന്ന് പള്ളിയിലേക്കെത്തൽ ഉത്ബക്ക് പ്രയാസമായി. ഇതോടെ പ്രവാചകനോട് അദ്ദേഹം, ഞാൻ വീട്ടിൽ നിന്നും നമസ്കരിച്ചോട്ടെ പ്രവാചകരെ എന്ന് ചോദിച്ചു. പ്രവാചകൻ അത് സമ്മതിക്കുകയും ചെയ്തു. അപ്പോൾ ഉത്ബ അടുത്ത ആവശ്യം പറഞ്ഞു. പ്രവാചകൻ വീട്ടിൽ വരണം, വീട്ടിൽ വെച്ച് നമസ്കരിക്കുകയും വേണം. എന്നാൽ അതേ സ്ഥലത്ത് തനിക്ക് എല്ലാ ദിവസവും പ്രാർത്ഥിക്കാൻ ഉപയോഗിക്കാമല്ലോ എന്നായി ഉത്ബ ബിൻ മാലിക്കിന്റെ അപേക്ഷ. ഇത് സ്വീകരിച്ച പ്രവാചകൻ ഒരു ദിവസം ഇവിടെ എത്തി. കൂടെ അബൂബക്കർ സിദ്ദീഖ് ഉൾപ്പെടെ മറ്റു അനുചരന്മാരുമുണ്ടായിരുന്നു. അവർ നമസ്കരിച്ച് പ്രാർത്ഥിച്ചു. പിന്നീട് അതേ സ്ഥാനത്ത് നിന്നാണ് മരണം വരെ ഉത്ബാൻ ബിൻ മാലിക് ദൈവത്തിന് മുന്നിൽ നമസ്കരിച്ചതും പ്രാർത്ഥിച്ചതും. അതാണ് ഈ വീട്. ഉത്ബയുടെ മരണത്തോടെ വീട് പിൽക്കാലത്ത് പള്ളിയാക്കി മാറ്റി. ആയിരത്തിലേറെ വർഷം പഴക്കമുള്ള പള്ളിയാണിത്. ഒരു ഓപ്പൺ മ്യൂസിയം പോലെയാണ് ഈ പ്രദേശം നിലനിർത്തിയിട്ടുള്ളത്. മനോഹരമായി ഇത് കാഴ്ചക്കാർക്ക് കാണാനാകുന്ന വിധത്തിലാണ് സജ്ജീകരിച്ചിരിക്കുന്നതും. ഈ പ്രദേശവുമായി ബന്ധപ്പെട്ട ചരിത്രം ഇതിന് പുറത്ത് വൈകാതെ രേഖപ്പെടുത്തും. രണ്ട് ഭാഗമായുള്ള പള്ളിക്ക് മൂന്ന് മുറികളുണ്ട്. മദീനയിലെ ലാവാ കല്ലുകൾ കൊണ്ടാണിവ നിർമ്മിച്ചത്. ഇതിനാൽ തന്നെ കെട്ടിടത്തിന്റെ പ്രധാന അടിത്തറക്കും ഒരു മീറ്റർ വരെ ഉയരമുള്ള കെട്ടിടത്തിന്റെ പ്രധാന ഭാഗത്തിനും മണ്ണിനടിയിൽ കിടന്നിട്ടും കാര്യമായ പരിക്കൊന്നുമില്ല. പ്രവാചക കാലത്തെ ഒരു കെട്ടിടം കൂടി ഏതാണ്ട് അതേ സ്വഭാവത്തിൽ വീണ്ടെടുത്തിരിക്കുന്നു. മദീനയിലെ ചരിത്ര സ്ഥലങ്ങൾ സംരക്ഷിക്കുന്ന പദ്ധതി വിശ്വാസികൾക്ക് ചരിത്രത്തിന്റെ നേർക്കാഴ്ചകൾ കൂടിയാണ് സമ്മാനിക്കുന്നത്.